ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ ലാസറിന്റെ ഭവനത്തിൽ വിരുന്നിലായിരിക്കുന്ന ഈശോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെസഹായ്ക്ക് 6 ദിവസം മുമ്പാണ് ഈശോ ലാസറിന്റെ ഭവനത്തിലെത്തുന്നത്. ഈശോ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന, ഈശോയ്ക്ക് ഒത്തിരിയേറെ അടുപ്പമുണ്ടായിരുന്ന മർത്തയും മറിയവും ലാസറും അടങ്ങിയ ആ കുടുംബം ഈശോയ്ക്കായി സ്വഭവനത്തിൽ സ്ഥലമൊരുക്കിയതുപോലെ നമുക്കും നമ്മുടെ ഹൃദയത്തിലും ഭവനത്തിലും ഈശോയ്ക്കായി സ്ഥലമൊരുക്കാം. മറിയം വിലയുള്ള സുഗന്ധതൈലം ഈശോയുടെ പാദത്തിൽ പൂശി അവിടത്തോടുള്ള സ്നേഹം പ്രകടമാക്കിയതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ഈശോയ്ക്കായി കൊടുക്കാൻ ഈ ഓശാന ശനിയാഴ്ച നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ മറിയത്തിന്റെ ഈ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് ദരിദ്രരെ സ്നേഹിക്കുന്നു എന്ന് നടിക്കുന്ന യൂദാസിന്റെ കാപട്യത്തെ ഈശോ ഇവിടെ തിരുത്തുന്നുണ്ട്. യേശു തന്റെ പീഡാസഹനത്തെയും മരണത്തെയും മുൻകൂട്ടി കണ്ടിരുന്നത് കൊണ്ടാണ് മറിയം വിലയുള്ള സുഗന്ധതൈലം കൊണ്ട് അവിടുത്തെ പാദത്തിൽ പൂശിയപ്പോൾ അവളെ തടയണ്ട, എന്റെ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് അവളുടെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നത്. വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കാൻ അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്കും ഈശോയെ പോലെ നേരിന്റെയും സത്യത്തിന്റെയും കരുതലിന്റെയും മുഖമാകാൻ സാധിക്കട്ടെ. അവിടുത്തോടുള്ള ആഴമായ സ്നേഹബന്ധത്തിൽ ജീവിതം ധന്യമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയോടുള്ള ആഴമായ സ്നേഹത്താൽ എന്റെ ഹൃദയം നിറയ്ക്കണമേ എന്ന്.